Hi friends, nest വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു സിറ്റിസന് ksmart എങ്ങനെ registration ചെയ്യാമെന്നതാണ്. അതിനായി നമുക്ക് ഗൂഗിളിൽ ksmart dot L S G Kerala dot G O V dot in എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യാം. ഇതാണ് കെ സ്മാർട്ടിൻ്റെ ഹോം പേജ്. ksmart വഴി നമുക്ക് ലഭിക്കുന്ന സേവനങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ ഏറ്റവും താഴെയായി വ്യൂ ഓൾ സർവീസസ് പ്രസ് ചെയ്താൽ ksmart വഴിയുള്ള മുഴുവൻ സേവനങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. Birth registration, marriage registration, death registration, building permit. Building പെർമിറ്റിൽ നമുക്ക് കാണാം citizen സർവീസസും ലൈസൻസി സർവീസസും രണ്ട് സെപ്പറേറ്റ് ആക്കി കൊടുത്തേക്കുന്നത് നമുക്ക് കാണാം. ഇതിൽ ഒരു സിറ്റിസന് ചെയ്യാൻ പറ്റുന്ന സേവനങ്ങളെല്ലാം citizen സർവീസസിലും അതുപോലെ തന്നെ ലൈസൻസിക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ലൈസൻസി ലോഗിൻ, അതുപോലെ തന്നെ ലൈസൻസി registration, അങ്ങനെയുള്ള ലൈസൻസികളുടെ സേവനങ്ങളെല്ലാം ലൈസൻസി സർവീസസിലും നമുക്ക് കാണാൻ സാധിക്കും. പ്രോപ്പർട്ടി tax, ട്രേഡ് ലൈസൻസ്, അങ്ങനെ ഓരോ സേവനങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ പ്രോപ്പർട്ടി ടാക്സിൽ new tax assessment, tax re assessment എന്നും ബിൽഡിംഗ് സർവീസിൽ management building, tax exemption, tax exemption revoke ഇങ്ങനെ അതാതുമായി ബന്ധപ്പെട്ട നമുക്ക് വേണ്ട സേവനങ്ങൾ തിരഞ്ഞെടുക്കാം. ഹോം പേജിൽ റൈറ്റ് സൈഡിൽ മുകളിലായി register ലോഗിനും നമുക്ക് കാണാം. ലോഗിൻ പ്രസ് ചെയ്യുമ്പോൾ citizen login, employee login, organisation login എന്നിങ്ങനെ മൂന്ന് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അതുപോലെ register കൊടുക്കുമ്പോഴും citizen രജിസ്റ്ററെന്നും ലൈസൻസി രജിസ്റ്ററെന്നും രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ citizen register ചെയ്യേണ്ടെങ്കിൽ citizen register എന്നും ലൈസൻസി register ചെയ്യേണ്ടെങ്കിൽ ലൈസൻസി രജിസ്റ്ററും നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് citizen registration ചെയ്യേണ്ടതിനാൽ citizen register എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. ഇപ്പോൾ ഓപ്പണായി വരുന്ന പേജിൽ നമുക്ക് രണ്ട് രീതിയിൽ register ചെയ്യാം. ആധാർ ഡീറ്റെയിൽസ് കൊടുത്തും other documents, PAN card, driving licence, passport ഉപയോഗിച്ച് നമുക്ക് register ചെയ്യാൻ സാധിക്കും.
അതർ ഡോക്യുമെൻറ്റ്സ് ഉപയോഗിച്ചാണ് നമ്മൾ register ചെയ്യുന്നതെങ്കിൽ ഡോക്യുമെൻറ്റ് ടൈപ്പ് ആദ്യം സെലക്ട് ചെയ്യുക. അതിലേത് ഡോക്യുമെൻ്റ് ആണോ, നമ്മൾ പാൻ കാർഡാണോ ഡ്രൈവിംഗ് ലൈസൻസ് ആണോ, അത് ഏത് ഡോക്യുമെൻ്റ് ആണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡോക്യുമെൻറ്റ് നമ്പർ ഡോക്യുമെൻറ്റ് നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്ത് ആ ഡോക്യുമെൻറ്റ് നമുക്കവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം, അപ്ലോഡ് ഫയൽ എന്നുള്ളിടത്ത്. അതിനുശേഷം താഴെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്ത് ഗെറ്റ് ഒ ടി പി കൊടുത്ത് ഒ ടി പി വലത് സൈഡിലുള്ള ബോക്സിൽ എൻ്റർ ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെയുള്ള register ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ ആധാർ നമ്പർ ഉപയോഗിച്ചാണ് register ചെയ്യുന്നത്. താഴെ ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്ത് ഗെറ്റ് ഒ ടി പി click ചെയ്യാം. ആധാർ നമ്പരുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിൽ ഒ ടി പി ലഭ്യമാകുന്നതാണ്. വലത് സൈഡിൽ ഒ ടി പി എന്നുള്ള ബോക്സിൽ ആ ഒ ടി പി നമുക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുമ്പോൾ നമ്മുടെ ആധാറിലെ പേര് താഴെ വിസിബിളായി കാണാം. അതിനുശേഷം register ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ registration കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഓപ്പണായി വന്ന പേജിൽ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് ഗെറ്റ് ഒ ടി പി കൊടുത്ത് ഒ ടി പി താഴെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുക. അതിനുശേഷം അതിനുശേഷം വാട്സപ്പ് നമ്പരും ഇമെയിൽ I ഡിയും എൻ്റർ ചെയ്ത് സേവ് ചെയ്യാം. സേവ് ചെയ്ത് കഴിയുമ്പോൾ citizen registration ഹോം പേജ് ലഭ്യമാകും. റൈറ്റ് സൈഡിൽ മുകളിലായി സിറ്റിസൺ ഫോട്ടോ നമുക്ക് കാണാൻ സാധിക്കും. മുകളിലായി my applications, apply, payments, my documents, notifications, my building, my profile എന്നീ ഓപ്ഷൻസ് ഉണ്ട്. My application select ചെയ്യുമ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഡീറ്റെയിൽസും നിലവിലെ സ്ഥിതിയും നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്ലൈ now വഴി നമുക്ക് വേണ്ട സേവനങ്ങൾ നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും.
റൈറ്റ് സൈഡിൽ മുകളിലായി കാണുന്ന ആരോ ക്ലിക്ക് ചെയ്ത് പേജ് ലോഗൗട്ട് ചെയ്യാം. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. Thank you for watching.